ഒരു അധിവർഷത്തിലെ മാർച്ച് എട്ട് ബുധനാഴ്ചയാണ്. ഇതേ വർഷത്തിലെ നവംബർ പതിനഞ്ച് ഏത് ദിവസമായിരിക്കും? അധിവർഷം പറഞ്ഞാൽ ലീപ്പ് ഇയറാണ്. അധിവർഷം ലീപ്പ് ഇയർ. അപ്പോൾ ഒരു ലീപ്പ് ഇയറാണ്. അതിൽ മാർച്ച് എട്ട് നമുക്ക് തന്നിട്ടുണ്ട്, ബുധനാണ്. അതേ വർഷത്തിലെ നവംബർ പതിനഞ്ച് ഏത് ദിവസമായിരിക്കും? ഒരു വർഷത്തിൽ, അത് അധിവർഷമായിക്കോട്ടെ സാധാരണ വർഷമായിക്കോട്ടെ, ഏതൊരു വർഷമായാലും, അധിവർഷമായാലും സാധാരണ വർഷമായാലും ഏത് വർഷത്തിലും മാർച്ചും നവംബറും ഒരേ കലണ്ടറായിരിക്കും. ഏതൊരു വർഷമായാലും, അത് ലീപ്പ് ഇയർ ആയാലും നോർമൽ ഇയർ ആയാലും മാർച്ചും നവംബറും ഒരേ കലണ്ടറായിരിക്കും. അപ്പോൾ ഇവിടെ നമുക്ക് എന്ത് തന്നിട്ടുണ്ട്? മാർച്ച് എട്ട് തന്നിട്ടുണ്ട്. അതേ ഡേറ്റ് ആയിരിക്കും ഏത്? മാർച്ചും നവംബറും ഒരേ കലണ്ടറാണ്. മാർച്ചും നവംബറും ഒരേ കലണ്ടർ. അപ്പോൾ മാർച്ച് എട്ട് ബുധനാണെങ്കിൽ നവംബർ നവംബർ എട്ടും എന്താണ്? ബുധനാഴ്ചയാണ്. കാരണം മാർച്ചും നവംബറും ഒരേ കലണ്ടറാണ്. അപ്പോൾ മാർച്ച് എട്ട് ബുധനാണ്, അപ്പോൾ നവംബർ എട്ട് ബുധനാണ്. നവംബർ എട്ട് ബുധനാണെങ്കിൽ നമുക്ക് അതിൻ്റെ കൂടെ എന്ത് ചെയ്താൽ മതി? ഏഴ് കൂട്ടിയാൽ മതി. അപ്പോൾ ആ ഏഴ് കൂട്ടിയാൽ കഴിഞ്ഞാൽ ആ മാസത്തെ ബുധനാഴ്ചകളൊക്കെ കിട്ടും. ഒരു ഡേറ്റ് അറിഞ്ഞാൽ അത് കൂടെ ഏഴ് കൂട്ടി കഴിഞ്ഞാൽ അതേ ആ ദിവസങ്ങളായിരിക്കും അടുത്തത്. നവംബർ എട്ട് കൂടെ ഏഴ് കൂട്ടിയാൽ എന്ത് വരും? നവംബർ പതിനഞ്ച്. അതും എന്തായിരിക്കും? ബുധനാഴ്ചയായിരിക്കും. ഏഴ് കൂട്ടി കൂട്ടി പോണതൊക്കെ ബുധനാഴ്ചയായിരിക്കും. അപ്പോൾ നമുക്ക് കാണേണ്ടത് എന്താ? നവംബർ പതിനഞ്ചാണ്. ഉത്തരം ബുധനാഴ്ച തന്നെ.